ഹലോ, കടലയുടെ കൂടെ കപ്പ മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കപ്പ നന്നായി കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിൽ തിളപ്പിക്കുകയാണ്. നന്നായി തിളപ്പിച്ച് അതിൻ്റെ പശ കളയണം, എങ്കിലാണ് അതിൻ്റെ വിഷാംശമൊക്കെ പോവുക എന്നെല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഒന്നുകൂടെ പറയാം. അങ്ങനെ ഇത് തിളപ്പിക്കുകയാണ്. ആ സമയത്ത് ഞാൻ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലയുടെ അളവൊന്നുമില്ല. കടലയും കിഴങ്ങും ആയിക്കഴിഞ്ഞാൽ ഏകദേശം സമത്തിലായിരിക്കണം. ഇതിപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം കടല ഉണ്ടാവും എന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. അത് ഇന്നലെ കുതിർത്ത് വെച്ച് വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചതാണ്. അത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഊറ്റിക്കളഞ്ഞ കപ്പ ചേർക്കാം. ആ കിഴങ്ങിന് തീരെ വേവുണ്ട്, ഇതിന് ഇനിയും നല്ല വേവുണ്ട്. അതായത് നമുക്ക് വെള്ളത്തിൽ തിളപ്പിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ കപ്പയ്ക്ക് വേവുണ്ടോ ഇല്ലയോ എന്ന്. നല്ലോണം അലിഞ്ഞു പോകുന്ന കപ്പയാണെങ്കിൽ വിസിലിടേണ്ട ആവശ്യമില്ല. കുക്കറിൽ ഈ കടലയുടെ കൂടെ ചേർത്ത് ഡയറക്റ്റ് വേവിക്കാം. നന്നായി അടിഞ്ഞു പോകരുത്, ഒരിക്കലും പായസം പോലെ അടിഞ്ഞു പോകരുത് ഈ കപ്പ. അതുകൊണ്ട് ഇതിൽ ഒരുപാട് വെള്ളവും വെക്കേണ്ട, വെള്ളവും വേണ്ട. ഒരു കൊഴുപ്പായിട്ടാണ് ഈ കറി വേണ്ടത്. അപ്പോൾ കടലയുടെ അതിൽ തന്നെയുള്ള വെള്ളമുണ്ട്, ഒരു വിസിൽ മാത്രമേ കൊടുക്കേണ്ടൂ. അതുകൊണ്ട് അത്ര മാത്രമേ ചെയ്തുള്ളൂ. കൂടെ അല്പം മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് ഒരു വിസിൽ കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ് ഈ കപ്പ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിൽ കാര്യമായിട്ടൊന്നും ചേർക്കുന്നില്ല, പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റാണ്. അത് പറയാൻ പറ്റില്ല. നമ്മൾ ചെറുപയറൊക്കെ ഇട്ട് വയ്ക്കാറുണ്ട്, ആ ടേസ്റ്റേ അല്ല ഈ കിഴങ്ങും കടലയും ഇങ്ങനെ വെച്ചാൽ. ഇതിപ്പോൾ കിഴങ്ങ് കണ്ടില്ലേ, എന്നിട്ടും അത് അടിഞ്ഞിട്ടില്ല. കുറച്ച് നല്ല ഈ ഈ പാകത്തിലുള്ള കപ്പയാണ് ഏറ്റവും അനുയോജ്യം ഈ കടലയുടെ കൂടെ ഇങ്ങനെ വയ്ക്കാൻ വേണ്ടി. അതൊന്ന് നമുക്ക്, അതായത് നമ്മൾ സ്പൂണോണ്ട് കോരി കഴിക്കേണ്ട പാകത്തിലാണ് ഈ കടലയും കപ്പയും കൂടി ചേർത്തത് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ കപ്പയും കടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ആ പാകത്തിലാണ് കിഴങ്ങ് വെന്ത് വരേണ്ടത്. അത്ര. അപ്പോൾ ഇത് കുറച്ചുകൂടി അടിയണം, കുറച്ചുകൂടി നമുക്ക് സോഫ്റ്റ് ആക്കാം. ഒരു കൊഴുപ്പ് കറിക്ക് കിട്ടേണ്ടിയിട്ട് ചിലത് വലിയ കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് അമർത്തി ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിയായി. ഇനി അതിലേക്കൊരു മൂന്ന് സ്പൂൺ ചിരവിയ തേങ്ങ, ഇത് മാത്രമേ വേണ്ടൂ. അല്ലാതെ ഇതിൽ ഉള്ളി, വെളുത്തുള്ളി, ജീരകം ഒന്നും ഇടരുത്. വെറും തേങ്ങ, ചിരവിയ തേങ്ങ വെറുതെ ചിരവിയത് തന്നെ ഇട്ട് അതും ഒന്ന് നന്നായി ഇളക്കി വയ്ക്കാം. പിന്നീട് അതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് ഒന്ന് ചെറു തീയിൽ തിളപ്പിച്ചെടുക്കണം. കാരണം ഈ തേങ്ങയൊക്കെ ഇട്ടാൽ എപ്പോഴും അതിൻ്റെ പാലൊക്കെ ഒന്ന് കറിയിലേക്ക് നന്നായി തിളച്ച് ചേർന്ന് അലിഞ്ഞ് ചേർന്നാലാണ് ആ കറിക്ക് നല്ല ടേസ്റ്റ് വരിക. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് തേങ്ങയൊക്കെ ചേർത്ത് നന്നായി അടിച്ചെടുത്ത് പാകമായ കൊഴുപ്പായിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതായത് ചെറിയ തീയിലൊന്ന് തിളച്ച് അതൊക്കെ ഒന്ന് കുറുകി വരണം, അത്ര മാത്രമേ വേണ്ടൂ. അങ്ങനെ അത് ഇതാ കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ രണ്ട് കറിവേപ്പിലയും ഇട്ട് ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്കുള്ളൊരു വറവ് ഇടണം. അതിലേക്ക് ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളി അല്ലി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി അല്ലി ചേർത്ത് വറവിടുക. കറിയായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ഈ കറി. ഇനി നമുക്ക് ഇതിലേക്ക് വറവിടാം. അതിലേക്കായി കടുക് പൊട്ടി ഈ ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി അല്ലി അധികം ബ്രൗൺ നിറമാകാൻ പാടില്ല, കൂടുതൽ പച്ചയും പാടില്ല. ഒന്ന് ഇളം ബ്രൗൺ ആവണം, അത്രയേ വേണ്ടൂ. ഇത്ര സമയം കൊണ്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൽ രണ്ട് കറിവേപ്പിലയും ഇട്ട് വറവിട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റുള്ള കടലയും കിഴങ്ങും പുഴുക്ക് എന്ന് പറയാം നമുക്ക്. ആയിക്കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കാറില്ലെങ്കിൽ ഇതൊന്ന് വെറുതെ രാത്രിത്തെ ഭക്ഷണമായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വെറുതെ നമുക്ക് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോയിട്ട് കഴിക്കാനും ഒക്കെ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒന്നും വേണമെന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ആയതുകൊണ്ട് രാവിലത്തെ പുട്ടുണ്ട്, അതുകൊണ്ട് പുട്ടിൻ്റെ കൂടെയാണ് കഴിച്ചത്. കാരണം ഇത് അധികം ലൂസായി പോകരുത് ഈ കറി. അതുകൊണ്ടാണ് പുട്ടിൻ്റെ കൂടെ അങ്ങനെ ചേരില്ല എന്ന് പറഞ്ഞത്. ലൂസായാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ നല്ലൊരു കൊഴുപ്പിലാണ് ഇത് സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കേണ്ടത്. ഇന്ന് രാവിലെ പുട്ടുണ്ടായതുകൊണ്ട് മാത്രം കൂടെ കഴിച്ചു. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുന്നില്ലെങ്കിൽ നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുമല്ലോ. എന്തായാലും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. Thanks for watching. Please subscribe and share.